കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര ടൂറിസം മന്ത്രിയുമായി സംസാരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തലശ്ശേരി ഹെറിറ്റേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന തീർത്ഥാടക ടൂറിസം കേന്ദ്രമായ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ വികസന പദ്ധതിയുടെ പ്രവൃത്തി പൂർത്തീകരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൊട്ടിയൂരിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ നിരവധി തീർത്ഥാടകരാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ വർഷം അഭൂതപൂർവമായ തിരക്കാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലുണ്ടായിട്ടുള്ളത്. കനത്ത മഴയുണ്ടായിട്ടും തീർത്ഥാടകരുടെ എണ്ണം കുറയുകയല്ല, വർദ്ധിക്കുകയാണ് ചെയ്തത്. കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ തീർത്ഥാടക സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗിക്കുവാനുള്ള ശ്രമമാണ് ടൂറിസം വകുപ്പ് ചെയ്യുന്നത്. തീർത്ഥാടക ടൂറിസം ഇന്ന് ലോകത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. തീർത്ഥാടകർ ഒരു ആരാധനാലയത്തിലേക്ക് വരുമ്പോൾ അവിടെ വരികയും അതോടൊപ്പം സമീപ പ്രദേശത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം കാണുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പൊതുവെ ഉണ്ടാകുന്നത്. ഇതിന്റെ ഭാഗമായി സാമൂഹികവും സാമ്പത്തികവുമായ അഭിവൃദ്ധി ആ പ്രദേശങ്ങൾക്കും ആ ജില്ലക്കും ഉണ്ടാവുകയാണ്. ഇവിടെ തന്നെ ഇത്തവണ ഒരു കാലത്തും ഇല്ലാത്ത നിലയിൽ കർണാടക സംസ്ഥാനത്ത് നിന്ന് ഒരുപാട് പേർ വന്നു. നേരത്തെ തമിഴ്നാട്ടിൽ നിന്നും ആളുകൾ വരുന്നത് പോലെ ഇത്തവണ കർണാടകയിൽ നിന്നും കൂടുതൽ ആളുകൾ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർത്ഥാടക ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സാധ്യതകളെക്കുറിച്ച് ബഹുമാനപ്പെട്ട എം എൽ എയും മറ്റു ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവരും ക്ഷേത്ര ഭാരവാഹികളും എല്ലാവരും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസൃതമാകുന്ന പശ്ചാത്തല വികസനം ഇവിടെ വേണം എന്നുള്ള ന്യായമായ ആവശ്യവും മുന്നോട്ട് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ തീർത്ഥാടക ടൂറിസവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാൻ സാധ്യതയുള്ള ഒരു പദ്ധതി, ആ പദ്ധതിയിൽ കണ്ണൂർ ജില്ലയിലെ ഈ കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഒരു പ്രപ്പോസൽ സംസ്ഥാന സർക്കാർ നൽകണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ടൂറിസം വകുപ്പിനോട് പ്രത്യേക നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു എന്നുള്ള വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതിന്റെ ഭാഗമായി കേന്ദ്ര ടൂറിസം മന്ത്രിയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പ് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഈ കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട തീർത്ഥാടക ടൂറിസത്തിന്റെ സാധ്യതകളെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രപ്പോസൽ നൽകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
കണ്ണൂരിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളും ടൂറിസം കേന്ദ്രങ്ങളും ഉൾപ്പെടുത്തിയായിരിക്കും വികസനം നടപ്പിലാക്കുകയെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. HIVISION ന്യൂസ്, കേളകം.